ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ നാണംകെട്ട തോൽവിയായിരുന്നു ഏറ്റുവാങ്ങിയത്. നായകനെന്ന നിലയിൽ Rohit Sharma യ്ക്ക് ഒന്നും ചെയ്യാനായില്ല. തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് Rohit ബാറ്റിങ്ങിലും കാഴ്ചവെച്ചത്. നായകനെന്ന നിലയിലും അദ്ദേഹത്തിന് പ്രതീക്ഷിച്ച നിലവാരം പുറത്തെടുക്കാനായില്ല. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ പ്രകടനത്തെയും രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയെയും വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇംഗ്ലീഷ് താരം മൈക്കിൾ വോൺ. ക്രിക്കറ്റിൽ ഇന്ത്യ നിലവാരത്തിനൊത്ത നേട്ടങ്ങൾ സ്വന്തമാക്കാനാവാത്ത ടീമാണ്. എല്ലാ പ്രതിഭയും അവസരവും അവർക്കൊപ്പമുണ്ട്. എന്നിട്ടും അവർക്ക് ഒന്നും ജയിക്കാനാവുന്നില്ല. ഇന്ത്യ വലിയൊരു നേട്ടം സ്വന്തമാക്കിയതെന്നാണ്. എല്ലാ സൗകര്യങ്ങളും അവർക്ക് ലഭിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ 2 തവണ ജയിച്ചു. വലിയ നേട്ടമാണിത്. എന്നാൽ ലോകകപ്പുകളുടെ അവസ്ഥ നോക്കൂ. ദക്ഷിണാഫ്രിക്കയിലെ വെല്ലുവിളികളെക്കുറിച്ച് അറിയാവുന്നതുമാണ്. എന്നാൽ അതിനൊത്ത പദ്ധതികൾ മെനയുന്നില്ല. പ്രധാനപ്പെട്ട മത്സരങ്ങളൊന്നും ജയിക്കാൻ ഇന്ത്യൻ ടീമിനാവുന്നില്ല. നായകനെന്ന നിലയിൽ Rohit Sharma യ്ക്ക് മികച്ച പദ്ധതികളില്ലായിരുന്നു, മൈക്കിൾ വോൺ പറഞ്ഞു. നായകനെന്ന നിലയിൽ മുന്നിൽ നിന്ന് നയിക്കാൻ Rohit Sharma യ്ക്ക് സാധിക്കുന്നില്ല. ഏകദിന ലോകകപ്പ് ഫൈനലിലെ തോൽവിയുടെ ക്ഷീണം രോഹിത്തിനെ വേട്ടയാടുന്നുണ്ട് എന്ന് തോന്നുന്നു. ഒന്നാം ടെസ്റ്റിൽ മോശം ഷോട്ട് കളിച്ചാണ് Rohit Sharma പുറത്തായത്. നായകനെന്ന നിലയിൽ ക്ഷമയോടെ പിടിച്ചു നിന്ന് റൺസ് ഉയർത്താനുള്ള ശ്രമം രോഹിത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. നിർണായകമായ രണ്ടാം ഇന്നിംഗ്സിൽ അക്കൗണ്ട് തുറക്കും മുൻപ് Rohit കൂടാരം കയറുകയും ചെയ്തു. ഇന്ത്യക്ക് പോസിറ്റീവായി എടുത്തു പറയാൻ സാധിക്കുന്നത് വളരെ ചുരുക്കം കാര്യങ്ങളാണ്. KL രാഹുലിന്റെ സെഞ്ചുറി പ്രകടനം രണ്ടാം ടെസ്റ്റിന് മുൻപ് ഇന്ത്യക്ക് ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. വിരാട് കോഹ്ലിയുടെ പൊരുതലും ഇതിൽപ്പെടും. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന് മുൻപ് ഇന്ത്യൻ ടീമിന് സന്തോഷ വാർത്ത. പരിക്ക് മൂലം ആദ്യ ടെസ്റ്റിൽ കളിക്കാതിരുന്ന ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ രണ്ടാം ടെസ്റ്റിൽ കളിക്കുമെന്നാണ് റിപ്പോർട്ട്. സെഞ്ചൂറിയൻ ടെസ്റ്റിന്റെ മൂന്നാം ദിവസം ജഡേജ ഇന്ത്യൻ ടീമിനൊപ്പം പരിശീലനത്തിനിറങ്ങുകയും 20 മിനിറ്റ് നേരം ടീമംഗങ്ങൾക്കൊപ്പം സജീവമായി പരിശീലനത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പരിക്കിന്റെ യാതൊരു സൂചനകളും ജഡേജ പ്രകടിപ്പിച്ചിരുന്നില്ല. ആദ്യ ടെസ്റ്റിന് മുൻപ് ജഡേജയ്ക്ക് പരിക്കേറ്റതോടെ ആർ അശ്വിനാണ് ഇന്ത്യക്കായി സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി പ്ലേയിങ് 11-ൽ കളിച്ചത്. ഒരു വിക്കറ്റ് വീഴ്ത്തിയ അശ്വിൻ മികച്ച രീതിയിൽ പന്തെറിഞ്ഞെങ്കിലും ബാറ്റിങ്ങിൽ 2 ഇന്നിംഗ്സിലും നിരാശപ്പെടുത്തി. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ ജഡേജ തിരിച്ചെത്തുമ്പോൾ അശ്വിനായിരിക്കില്ല പ്ലേയിങ് 11-ൽ നിന്ന് പുറത്തു പോകുക എന്നാണ് റിപ്പോർട്ട്.